ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏവർക്കും പുതുവർഷത്തിൻ്റെ ആശംസകൾ നേരുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 33-ാം വാക്യം, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പുതിയ വർഷത്തിൽ പ്രതീക്ഷകളും സ്വപ്നങ്ങളും നമുക്കുണ്ട് എന്നുള്ളതാണ്. എന്താണ് പ്രതീക്ഷ എന്ന് പറയുന്നത്? പ്രതീക്ഷയിൽ വിശ്വാസമുണ്ട്, ക്ഷമയുണ്ട്, കാത്തിരിപ്പുണ്ട് എന്നുള്ളതാണ്. പ്രതീക്ഷയോടുകൂടിയാണ് പുതിയ വർഷത്തെ നമ്മൾ കാണുന്നത്. അനവധിയായ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകും എന്നുള്ളതായ വിശ്വാസമാണ് നമ്മളെ ഭരിക്കുന്നത്. ദൈവവചനം പറയുന്നത് എന്താണ്? മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. ദൈവത്തിന് നമ്മളുടെ ആവശ്യങ്ങൾ അറിയാം എന്നുള്ളതാണ്. നമ്മുടെ ആവശ്യങ്ങളെ അറിയുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ വിളിച്ചപേക്ഷിക്കുകയും നമ്മൾ പ്രാർത്ഥിക്കുകയും നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുന്നത്. ആ ദൈവം നമ്മുടെ ആവശ്യങ്ങൾ യഥാസമയം നടത്തി തരുവാൻ മതിയായ ദൈവമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. വചനം പറയുന്നു, യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പീൻ എന്നാൽ കണ്ടെത്തും, മുട്ടുവീൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവശബ്ദം നമ്മളോട് പുതിയ വർഷത്തിൽ എന്താണ് പറയുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ആവശ്യങ്ങളെ മുഴുവനായി നടത്തിത്തരുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കുക. നമ്മൾ അനവധിയായ ആവശ്യങ്ങളുമായിട്ടാണ് പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലം അനവധിയായ വെല്ലുവിളികൾ നിറഞ്ഞതായ ഒരു വർഷമായിരുന്നു. അനേകരുടെ ജീവൻ നഷ്ടപ്പെട്ടതായ ഒരു കാലഘട്ടമായിരുന്നു. അനേകർ തങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാകാതെ നിരാശ നിറഞ്ഞ അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരായിരുന്നു. ഒരുപക്ഷെ നമ്മൾ നിരാശ നിറഞ്ഞ അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. സ്വപ്നങ്ങളൊന്നും യാഥാർത്ഥ്യമാകാതെ നിരാശ നിറഞ്ഞ അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. എന്നാൽ നമുക്ക് പുതിയ വർഷം നമ്മൾക്ക് സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാകുമെന്നുള്ള വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കാം എന്നുള്ളതാണ്. വചനത്തിൽ വിശ്വസിക്കാം, പ്രാർത്ഥനയോടുകൂടി നമുക്ക് മുന്നേറാം. ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല എന്നുള്ളതാണ്. ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല എന്നുള്ളതാണ്. പുതിയ വർഷം നമ്മൾ ഉരുവിടേണ്ടതായ വാക്യം എന്താണെന്ന് ചോദിച്ചാൽ ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല എന്നുള്ളതാണ്. എൻ്റെ ദൈവത്താൽ എല്ലാം സാധ്യമാണ് എന്നുള്ളതാണ്. എൻ്റെ ദൈവത്താൽ എല്ലാം സാധ്യമാണ് എന്നുള്ളതാണ്. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതികൂലങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും എന്നെ വിടുവിക്കുവാൻ എൻ്റെ ദൈവം മതിയായവനാണെന്നുള്ള വിശ്വാസത്തോടുകൂടി നമുക്ക് പ്രാർത്ഥനയോടുകൂടി മുന്നേറാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ ദിവസത്തിൻ്റെ നല്ല നിമിഷത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ദൈവമായ കർത്താവേ, 2024 എന്ന വർഷം ഞങ്ങൾ പിന്നിട്ട് 2025 എന്നുള്ള വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. അനവധിയായ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ ദൈവമേ, നീ ഞങ്ങളോട് കൂടിയിരുന്ന് വഴി നടത്തണമേ എന്ന് അപേക്ഷിക്കുന്ന കർത്താവേ, അസാധ്യങ്ങളെ സാധ്യമാക്കും ദൈവമേ, അത്ഭുതം പ്രവർത്തിക്കും ദൈവമേ, അതിശയം പ്രവർത്തിക്കും ദൈവമേ, അവിടുന്ന് ഞങ്ങളോട് കൂടിയിരുന്ന് വഴി നടത്തണമേ എന്ന് അപേക്ഷിക്കുന്ന കർത്താവേ, ഈ വചനം കേൾക്കുന്ന എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണം, അതിശയം പ്രവർത്തിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾ ദൈവം നടത്തി കൊടുക്കണമേ എന്ന് അപേക്ഷിക്കുന്ന കർത്താവേ, വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുന്നു. ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ലല്ലോ കർത്താവേ. ആ അസാധ്യങ്ങളെ സാധ്യമാക്കും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. അനുഗ്രഹിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു യേശുവിൻ്റെ തിരുനാമത്തിൽ തന്നെ, ആമീൻ. കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും വാഴ്വുകളും നാം എല്ലാവരോടും കൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.